തൃശൂർ കൊടകരയിൽ ഇരുനില കെട്ടിടം ഇടിഞ്ഞുവീണ് രണ്ട് മരണം. മരിച്ചത് പശ്ചിമബംഗാൾ സ്വദേശികൾ. മൂന്ന് പേർ വീട്ടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഭരിത ചേരുന്നു.
ദിവ്യ, കൊടകരയിൽ ആ 3 പേരാണ് ആ വീടിനകത്ത് ഉൾപ്പെട്ടതായി നമുക്ക് വിവരം ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കുറച്ച് സമയത്തിനകം തന്നെ 3 പേരെയും പുറത്തേക്ക് എടുത്തിരുന്നു. എന്നാൽ 3 പേരും അതിദാരുണമായി മരണം സംഭവിച്ചതായാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. മരിച്ചത് ഏതാണ്ട് 12ഓളം പേരാണ് ആ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത്. അതിഥി തൊഴിലാളികളാണിവർ. ഏകദേശം രാവിലെ 6 മണിയോടെയാണ് ഈ കെട്ടിടം ഇടിഞ്ഞു വീണത്. ജോലി സ്ഥലത്തേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ കഴിഞ്ഞ് സ്റ്റെയർ ഇറങ്ങി വരുന്നതിനിടയിലാണ് ഈ കെട്ടിടം ഏതാണ്ട് ആ കെട്ടിടത്തിന്റെ പകുതി ഭാഗം മുഴുവനായി, അതായത് 2 നിലകളും ഒന്നോടെ ഇടിഞ്ഞു വീഴുന്നൊരവസ്ഥയാണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന വഴിയിൽ തന്നെ 9 പേരും ഓടി രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രൂപൽ, രാഹുൽ, ആലിം എന്നീ 3 പേരാണ് അതിനിടയിൽ കുടുങ്ങിപ്പോയത്. ഈ ബിൽഡിങ്ങിന്റെ ആ ഒരു സ്ലാബ് ഒന്നായി വീണത് കൊണ്ട് തന്നെ അതിനിടയിൽ നിന്നുള്ള രക്ഷപ്പെടുത്തൽ വളരെ ദുഷ്കരമായിരുന്നു. പശ്ചിമ ബംഗാൾ സ്വദേശികളാണ് ഈ മരിച്ച 3 പേരുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. കൊടകരയിൽ ഏതാണ്ട് അതിഥി തൊഴിലാളികൾ താമസിച്ചിരുന്ന ഒരു കെട്ടിടമാണിത്. ഏതാണ്ട് 10 വർഷമായി ഇവിടെ ആളുകൾ താമസിച്ചു വരുന്നതാണ്. 3 പേർ ആ വീടിനുള്ളിൽ കുടുങ്ങി എന്നുള്ളതാണ് ലഭിച്ച വിവരം. പിന്നീട് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും കൂടി തിരച്ചിൽ ആരംഭിക്കുകയാണ് ചെയ്തത്. അതിനിടയിൽ തന്നെ 9 പേർ രക്ഷപ്പെട്ടതായുള്ള വിവരം ലഭിച്ചിരുന്നു. സ്ലാബ് നേരെ പതിച്ചതുകൊണ്ട് തന്നെ ദൗത്യം വളരെ ശ്രമകരമായിരുന്നു. ഏതാണ്ട് 3 മണിക്കൂർ സമയമെടുത്താണ് ഇപ്പോൾ ഈ 3 പേരെ, അതിനുള്ളിൽ കുടുങ്ങിക്കിടന്ന 3 പേരെ കണ്ടെത്തിയത്. രക്ഷപ്പെടുത്തി അവരെ നേരെ കൊടകര ശാന്തി ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും പിന്നീട് തൃശ്ശൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 3 പേരുടെയും മരണം സ്ഥിരീകരിച്ചതായാണ് നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. ഏറെ കാലപ്പഴക്കമുള്ള കെട്ടിടം കൂടിയാണ്. എന്തായാലും മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടസഹായം നൽകുമെന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ പാർപ്പിടങ്ങളിൽ ഇനി പരിശോധന നടത്തുമെന്നും കെട്ടിടത്തിന്റെ കാലപ്പഴക്കം സംബന്ധിച്ച പരിശോധനകൾ തുടരുമെന്നും കളക്ടർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ദിവ്യ.
ശരി ഭരിത.